മറയൂർ കാന്തല്ലൂരിൽ ഭീതി പരത്തി കാട്ടാനകൾ. കാന്തല്ലൂരിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. പ്രദേശവാസിയായ തെക്കൽ തോമസിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്.
മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് കാന്തല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ഇന്ന് പരിക്കേറ്റത്. പ്രദേശവാസിയായ കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തെക്കൽ തോമസിനാണ് പരിക്ക് പറ്റിയത്. തോമസിനെ ചികിത്സക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ പുളി പറിക്കാൻ പോയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതെന്നാണ് വിവരം.
കാട്ടിൽ വന്നതാ. കാട്ടിൽ വന്നപ്പോൾ ആന വീട്ടിൽ വന്നു. ഞങ്ങൾ പണിയാൻ വന്നപ്പോൾ അങ്ങ് കണ്ടതാ. ഞങ്ങൾ കണ്ട് തൂക്കിട്ട് വന്നു, പതിട്ട് വന്നു, പതിട്ട് വന്ന് പാത്തിട്ട് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു?
അവരുടെ വീട്ട് താഴെ, അവരുടെ വീട് വീടിട്ട് താഴെ റോട്ടിന് താഴെ താഴെ അവിടെ പുളി പിടിക്കാൻ പോയതാ.
പാമ്പും
എന്ത് എന്തെടുക്കാനാ?
കാട്ടിനകത്ത് അവർ കാട്ടിൽ പുളി പറിക്കാൻ അവരുടെ കാട്ടിൽ
പുളി പറിക്കാൻ.
ആനയുണ്ടായിരുന്നോ സമയം?
ആന ഉണ്ടായിരുന്നു.
നിങ്ങൾ ആനയെ കണ്ടോ?
എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരെണ്ണം ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ അവിടുന്ന് പണിയാൻ പറയുമ്പോൾ പള്ളി അവിടെ നിന്ന് കരഞ്ഞ് അതുകൊണ്ട് വിളിച്ചിട്ട് ആ എന്താ.
നിലത്ത് കിടക്കുമായിരുന്നു.
സംഭവ സമയത്ത് തോമസിന് ഒപ്പമുണ്ടായിരുന്നയാൾ കരഞ്ഞ് ബഹളമുണ്ടാക്കിയതോടെയാണ് വിവരം പരിസരവാസികൾ അറിയുന്നത്. ആക്രമണശേഷം കാട്ടാന പിന്മാറിയതോടെയാണ് പ്രദേശവാസികൾ ചേർന്ന് പരിക്കേറ്റ തോമസിനെ ആശുപത്രിയിൽ എത്തിച്ചത്. News bureau, Idukki.
ശുചിത്വമായ സാഹചര്യങ്ങളിൽ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ഗുണനിലവാരമുള്ള കൊപ്ര മാത്രം ഉപയോഗിച്ച് ചക്കിലാട്ടിയ നല്ല നാടൻ വെളിച്ചെണ്ണ. പരിശുദ്ധം premium quality hundred percent pure coconut oil. ഓർമ്മകളിലെ അതേ രുചി.